നമസ്കാരം. താജിക്കിസ്ഥാനിൽ ഹിജാബ് നിരോധിച്ചത് വൻ ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴിവച്ചിരിക്കുന്നത്. muslim ഭൂരിപക്ഷ രാജ്യത്തിന്റെ പാർലമെന്റ് ഹിജാബ് നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയത് തന്നെയാണ് വിഷയം ചർച്ചയാകാൻ കാരണം. മതേതര ദേശീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മധ്യേഷ്യൻ രാഷ്ട്രത്തിന്റെ ഏറ്റവും പുതിയ നീക്കമാണിത്. എന്നാൽ muslim ഭൂരിപക്ഷമുള്ള ഒരു രാജ്യം എന്തുകൊണ്ടാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചതെന്ന് ലോകമെമ്പാടുമുള്ളവർ ചോദിക്കുകയാണ്. എന്നാൽ ഇതിനുള്ള മറുപടിയും tajikistan തന്നെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പൈതൃക മൂല്യങ്ങളും ദേശീയ സംസ്കാരവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു നിയമം കൊണ്ടുവന്നതെന്ന് താജിക് പ്രസിഡന്റ് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നു. താജിക്കിസ്ഥാന്റെ സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പൊതുവിടങ്ങളിൽ മതത്തിൻ്റെതായ ഇടപെടലുകൾ കുറയ്ക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഇമോമാലി റഹ്മോൻ വ്യക്തമാക്കി. 1994 മുതൽ രാജ്യത്തിന്റെ തലവനായി സേവനമനുഷ്ഠിക്കുന്ന ഇമോമാലി റഹ്മോൻ സോവിയറ്റ് അനുഭാവികളുടെ ഭാഗമായിരുന്നു. അവരാകട്ടെ മതേതരത്തിൽ വിശ്വസിക്കുന്നവരും. അതേസമയം ഹിജാബ് നിരോധനത്തിന് മുൻപ് തന്നെ താജിക്കിസ്ഥാനിൽ സംസ്കാരവും വസ്ത്രധാരണവും പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ വിവിധ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ദേശീയ വസ്ത്രങ്ങൾ ധരിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് 2017 സെപ്റ്റംബറിൽ സെൽഫോൺ ഉപയോക്താക്കൾക്ക് സർക്കാർ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. 2007 tajikistan വിദ്യാഭ്യാസ മന്ത്രാലയം വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിക വസ്ത്രങ്ങളും പാശ്ചാത്യ ശൈലിയിലുള്ള മിനി സ്കേർട്ടുകളും നിരോധിച്ചിരുന്നു. ഒടുവിൽ എല്ലാ പൊതുസ്ഥാപനങ്ങളിലേക്കും നിരോധനം വ്യാപിപ്പിച്ചു. 2015 പ്രസിഡന്റ് ഹിജാബിനെതിരെ രംഗത്തെത്തിയിരുന്നു. 2018 താജിക്കിസ്ഥാനിൽ ശുപാർശ ചെയ്യുന്ന വസ്ത്രങ്ങളുടെ ഗൈഡ് ബുക്ക് തന്നെ നിലവിൽ വന്നു. സ്ത്രീകൾ ഓരോ സാഹചര്യങ്ങളിൽ ധരിക്കേണ്ട വസ്ത്രങ്ങളെ പറ്റിയും ഇതിൽ പറയുന്നുണ്ട്. കൂടാതെ വസ്ത്രധാരണത്തിനുള്ള സ്വീകാര്യമായ മെറ്റീരിയൽ, നീളം, ആകൃതി എന്നിവ പട്ടികയിൽ വിവരിക്കുന്നു. ശവസംസ്കാര ചടങ്ങുകളിൽ കറുത്ത വസ്ത്രങ്ങൾ നിരോധിച്ചു. പകരം ഇത്തരം അവസരങ്ങളിൽ വെള്ള ശിരോവസ്ത്രമുള്ള നീലവസ്ത്രം ധരിക്കേണ്ടതാണ്. കൂടാതെ കുറ്റിത്താടിയും രാജ്യം അനൗദ്യോഗികമായി നിരോധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് പുരുഷന്മാരെ പോലീസ് തടഞ്ഞു വയ്ക്കുകയും അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി താടി വടിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവയൊന്നും കൂടാതെ ഇസ്ലാമിക പ്രാർത്ഥനകൾ പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്താൻ രാജ്യത്ത് നിയമമുണ്ട്.
അതേസമയം ഹിജാബ് നിരോധിക്കുന്ന ഒരേയൊരു മുസ്ലിം രാജ്യമല്ല tajikistan. പൊതുയിടങ്ങളിൽ ശിരോവസ്ത്രം ധരിക്കുന്നത് നിരോധിക്കുന്നതിനെ പറ്റി കസാഖിസ്ഥാൻ ആലോചിക്കുന്നതായി കഴിഞ്ഞ ഒക്ടോബറിൽ തന്നെ വാർത്തകൾ വന്നിരുന്നു. കൊസോവോ, അസർബൈജാൻ, കിർഗിസ്ഥാൻ എന്നിവിടങ്ങളിൽ പൊതുവിദ്യാലയങ്ങളിലും സർവകലാശാലകളിലും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ബുർഖയും ഹിജാബും നിരോധിച്ചിട്ടുണ്ട്. പൊതുസുരക്ഷ ചൂണ്ടിക്കാട്ടിയാണ് പല രാജ്യങ്ങളും ഇത്തരം നിയമങ്ങൾ പാസാക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.